അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെന്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ ആസിഫ്? ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്. അപ്പോൾ അതിന് let me apologise as I was the host of the show. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാൻ ഇവർ രണ്ടുപേരോടും ഞാൻ സോറി പറയാണ്. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു. ഈവൻ ദോ പക്ഷേ അതാണ് ചൊടിപ്പിച്ചതെങ്കിലും, ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള പിഴവുകളാണ് ചൊടിപ്പിച്ചതെങ്കിലും ആസിഫ് അലിയോട് അവഗണന കാണിക്കരുതായിരുന്നു. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ അങ്ങനെ ഒരു ഒരു വല്ലാതെ പെയിൻഫുൾ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ. ആസിഫ് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിൻ്റെ ചിരിച്ച മുഖവും ഒരു ഞങ്ങൾക്ക് ആസിഫിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല. അവിടെ ഒരു വലിപ്പച്ചെറുപ്പങ്ങളും ഞങ്ങളാരും കണ്ടിട്ടില്ല. അതങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഃഖകരമാണ്.
Hello, I am Mukesh Radha Madhav. നമുക്കറിയാവുന്ന വിഷയമാണ് ഇന്നലെ ആസിഫ് അലിക്ക് നേരിടേണ്ടി വന്ന അപമാനം. അതിനെക്കുറിച്ച് ഇപ്പോൾ അതിൻ്റെ ആങ്കർ തന്നെ, അതായത് ജുവൽ മേരി, ജുവൽ മേരി ഇതിനകത്ത് തൻ്റെ ഭാഗവും എടുത്തു പറയുന്നുണ്ട്. തനിക്ക് പറ്റിയ ചെറിയ മിസ്റ്റേക്കും ആ മിസ്റ്റേക്ക് ഉണ്ടാകാനുള്ള കാരണം തന്നെ അവിടുത്തെ സംഘാടകരുടെ കുഴപ്പം കൊണ്ടാണെന്ന് ജുവൽ മേരി പറയുന്നുണ്ട്. ആ സംഘാടകരുടെ ബോധമില്ലായ്മ തന്നെയാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഇങ്ങനെ വന്നു ചേർന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ജുവൽ മേരിക്ക് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിൽ കൃത്യതക്കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ അതിൽ പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയൊക്കെ ചെയ്തു. ഇത് സ്വാഭാവികം. അപ്പോൾ ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേശ് നാരായണൻ സാർ മ്യൂസിക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒൻപത് സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിന്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് തന്ന എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ. ഒൻപത് സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ രമേശ് നാരായണൻ സാറിൻ്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണ്. അപ്പോൾ അതിന് Let me apologise as I was the host of the show. അത് സംഭവിച്ചില്ല.
അതെ, ഇന്നലെ പലരും എടുത്തു പറയുന്നൊരു കാര്യമാണ്, സംഘാടകരുടെ ഭാഗത്ത് നിന്നും വളരെ വലിയൊരു വീഴ്ച തന്നെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ലിസ്റ്റ് കൊടുത്തിട്ടില്ല, അതുപോലെ തന്നെ ആരൊക്കെ സ്റ്റേജിൽ വരണമെന്ന്, അതുപോലെ തന്നെ ആർക്കൊക്കെ മൊമെൻറ്റോ കൊടുക്കണമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. ആ സമയത്താണ് മുൻകൂട്ടി നിശ്ചയിക്കാത്ത ഒരാൾക്ക് മൊമെൻറ്റോ കൊടുക്കണമെന്ന് പറഞ്ഞ് വരുന്നത്. അതിനിടയിൽ തന്നെയാണ് പേര് മാറ്റി വിളിക്കേണ്ട അവസ്ഥയും വന്നത്. ഇത് സംഘാടകരുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം അവിടെ സംഭവിച്ചത്.
പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലി കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞു. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു, ഒരു പത്ത് സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് സ്റ്റേജ്? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു.
പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് രമേശ് നാരായണനെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റിയില്ല? അദ്ദേഹത്തിന് കാല് വയ്യ എന്നുള്ള ഇൻഫോർമേഷൻ നേരത്തെ തന്നെ ജുവൽ മേരിക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിക്കാതിരുന്നത്.
ആക്ച്വലി രമേശ് ജി ഇരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആസിഫ് ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സ്റ്റേജിലേക്ക് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആസിഫിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കൂ എന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട്, അതിലൊരു വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ അറിവിൽ ആസിഫ് അലി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനാണ്. He's a fantastic actor. അപ്പോൾ ഷോ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു. ആസിഫ് മെമൻറ്റോയുമായി രമേശ് ജിയുടെ അടുത്തേക്ക് പോകുന്നതും ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡായിട്ടുള്ള പേര് ഒരുപാട് പേര് ചോദിച്ചു, ജുവൽ ആങ്കർ ആയിരുന്നില്ലേ, ജുവൽ ഇത് കണ്ടില്ലേന്ന്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy making that list ready for the next announcement. അപ്പോൾ ഞാനും ഈ വിവരങ്ങൾ അറിയുന്നത് ഇന്ന് രാവിലെയാണ്. ഞാനും ആ വീഡിയോ കണ്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. എനിക്കിപ്പോഴും മനസ്സിലാവണില്ല എന്തിനായിരിക്കും അത്. അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെൻറ്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്.
അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ ആസിഫ്? എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാനൊരു രണ്ട് പേരോടും ഞാൻ സോറി പറയാം. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു, even though it was really poorly organised. അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഇവിടെ ജുവൽ മേരി ജുവൽ മേരിയുടെ ഭാഗം ക്ലിയർ ആയിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അവർക്കും തെറ്റുകൾ പറ്റി. ആ തെറ്റുകൾ പറ്റാനിടയായ കാരണമുണ്ടാക്കിയത് അവിടുത്തെ സംഘാടകർ തന്നെയാണ്. അതും കൂടെ ജുവൽ മേരി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു പക്ഷേ സംഘാടകർ നല്ല രീതിയിൽ ഇതിനകത്ത് ഇടപെട്ടിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഈ രീതിയിലായി പോകത്തില്ലായിരുന്നു. ആ ഒരു ഇടപാട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ ജുവൽ മേരിക്കും വന്ന് പരസ്യമായിട്ട് മാപ്പ് പറയേണ്ട അവസ്ഥ വന്നത്.
അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ. ആസിഫ് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിൻ്റെ ചിരിച്ച മുഖവും ഒരു ഞങ്ങൾക്ക് ആസിഫിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല. അവിടെ ഒരു വലിപ്പ ചെറുപ്പങ്ങളും ഞങ്ങളാരും കണ്ടിട്ടില്ല. അതങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഃഖകരം. അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിച്ച് കയറ്റാൻ പറ്റാഞ്ഞതിൽ അത് സംഘാടകരുടെയും ഇതിൻ്റെ ഓർഗനൈസിങ് ഒരു പ്ലാനിങ്ങിൽ പറ്റിയിട്ടുള്ളൊരു പിഴവാണ്. അതിന് ഞാൻ ഓണസ്റ്റ്ലി അപ്പോളജൈസ് ചെയ്യുന്നു. ആസിഫിനോട് ഒരുപാട് ഒരുപാട് സ്നേഹം. You didn't deserve to have that pain. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ ഇഗ്നോർ ചെയ്യപ്പെട്ടതിൽ ഒത്തിരി വിഷമമുണ്ട്. Really sorry for what has happened. ഇതിനു മുൻപ് ഒരിക്കലും ഇതുപോലൊരു പിഴവ് വന്നിട്ടില്ല. പക്ഷെ അബദ്ധങ്ങളൊക്കെ പറ്റും കേട്ടോ. Anchoring is not an easy job like that. പക്ഷേ അതാണ് ചൊടിപ്പിച്ചതെങ്കിലും, ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പിഴവുകളാണ് ചൊടിപ്പിച്ചതെങ്കിലും ആസിഫ് അലിയോട് അവഗണന കാണിക്കരുതായിരുന്നു. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ അങ്ങനെ ഒരു ഒരു വല്ലാതെ പെയിൻഫുള്ളായൊരു സിറ്റുവേഷനിലേക്ക് നിർത്തിയതിന്.
ഇവിടെ എന്തായാലും ജുവൽ മേരിയും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം കാണിച്ച ആ പ്രവൃത്തി വളരെ മോശമായി പോയി എന്ന് തന്നെ അതെല്ലാവർക്കും തോന്നിയത് തന്നെയാണ്. കാരണം രമേശ് നാരായണനെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കേണ്ട രീതി ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം നേരിട്ടുവെങ്കിലും അത് തീർക്കേണ്ടത് ആസിഫ് അലിയോടായിരുന്നു. ഇതാണ് എല്ലാവരുടെയും ചോദ്യം. ഓക്കെ, അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചില്ല, അദ്ദേഹത്തിനെ സ്റ്റേജിൽ കയറ്റിയില്ല, അദ്ദേഹത്തിൻ്റെ പേര് തെറ്റായിട്ട് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും അദ്ദേഹത്തിന് പറയാമെങ്കിലും അതൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു വിഷയമായിരുന്നു. അതും ഇത്രയും ജനങ്ങൾ സാക്ഷിയായിട്ട് നിൽക്കവേ അദ്ദേഹം ആസിഫ് അലിയെ മൈൻഡ് പോലും ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു മൊമെന്റ് കൊടുക്കുമ്പോൾ അദ്ദേഹം ഒന്ന് നോക്കുക പോലും ചെയ്തില്ല എന്ന് പറയുന്നത് ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്രയും വലിയ ട്രോളുകളും ഇങ്ങനൊരു അവസ്ഥ അദ്ദേഹത്തിന് വന്നത്. എന്ത് തന്നെ ആയാലും അദ്ദേഹം എത്ര വലിയ സംഗീതജ്ഞനായാലും തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. അവിടെ ആസിഫ് അലി അപമാനിക്കപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ജുവൽ മേരി ഇപ്പോൾ നടന്ന സംഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ സംഭവം ഇവിടെ കൊണ്ട് തീരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.